നമ്മളെ രവിയണ്ണൻ ചന്തയിൽ ഇങ്ങനെ ഇതാ കുറച്ച് വളർത്തുകുട്ടികളായിട്ട് വന്നിക്കണ. ആള് മാലൊക്കെ ഇട്ടിട്ട് ഏ വ്രതത്തിലാണ്. ഉം വ്രതത്തിലാണ്. ഏ ഇതാണ് കുട്ടികൾ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇതാ ഒരു കുട്ടി ഇങ്ങനെ കച്ചവടം പറഞ്ഞോണ്ടിരിക്കണുണ്ട്. നോക്കുക കച്ചവടം ആവോ ഇല്ല എന്നുള്ളത്. ഉം
നാൽപ്പത്തഞ്ച് റുപ്യക്ക് വേണം, നാൽപ്പത്തി മൂന്ന് വേണം.
ആ രണ്ട് കുട്ടികളാട്ടോ. ഉം എന്താ വാങ്ങി നിങ്ങക്ക് വെക്കുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിയാൽ മതിയല്ലോ, കയറി കുടിച്ചാ മതിയല്ല. ആ അങ്ങനെ തന്നെയല്ലേ.
നമ്മൾ കൂടി മേടിക്കില്ല, നമ്മളാ ചോദിച്ച ചോദിച്ചല്ലേ പറയുന്നത്. മുപ്പത്തഞ്ചിന് മുപ്പത്തൊമ്പത് പറയണ്ട.
അപ്പൊ അതായിട്ടില്ല. അല്ല രവിയണ്ണ, ബഷീറേ, ബഷീറിന് മനസ്സിലായില്ലേ?
മനസ്സിലായില്ല. അല്ല മറ്റേ സോഡാന്റെ
ഏ സ്വാഗതമാട് സലാം ബഷീർ ആരിസ്, ആ തടിയില്ലാത്തൊരു ബഷീറുണ്ടല്ലോ.
ആ പറ പറ പറ. നമ്മൾ മറ്റേ സലാമ പൂരിക്കുട്ടിയുള്ളവനല്ലേ എന്തൊക്കെ പറഞ്ഞവേ
ആ എന്താ ഓൻ പറയാൻ, നിങ്ങളെ പറ്റി പറ്റ മോശമായിട്ടാണ് പറഞ്ഞതാണ്.
എന്നാ
ആ ഏ നിങ്ങളോടിപ്പോ ധൈര്യമായിട്ട് പറയാ.
അങ്ങനെ നല്ല മനസ്സിനല്ലവേ, നല്ല ആളാ, അങ്ങനെയൊന്നും പറയില്ല.
ഏ ഏ ഏ ബഷീറേ ആള് ശരിയല്ല. അപ്പൊ നിങ്ങളെ പറ്റിട്ട് വല്ലാതെ പറഞ്ഞിക്കണേ. അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ മാലിട്ടിക്കണ പറഞ്ഞപ്പോ ധൈര്യമായിട്ട് നിങ്ങളടുത്തേക്ക് വീടായിട്ട് വന്നു. അപ്പൊ പിന്നെ നിങ്ങള് പറച്ചലിന് കുറച്ച് കുറയില്ലേ?
നീ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും ഇപ്പൊ നാളെ ഇട്ടില്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും.
ഏ ഏ ഏ ഏ മാലിട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതിനുള്ള മറുപടികൾ ഇങ്ങനെ ആവൂലെന്ന് എനിക്കറിയാം.
ഏ
ഏ അപ്പൊ ഏതായാലും ഓനോടേ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു നമ്മള് ദോസ്താണ്.
ഏ
ഏ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
ദോസ്തൊക്കെ ശരിയാണ്.
ഏ
നാളെ തെറി ഞാൻ പറഞ്ഞിട്ടുണ്ടാകും. ഇപ്പൊ മാല ഇട്ടില്ലെങ്കിൽ അവനോട് പോയി പറഞ്ഞു കൊടുക്കാം.
തൊള്ള തുറന്നാലേ നല്ല വർത്താനേ പറയുള്ളൂ രവിയണ്ണനെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഉം അല്ല, ഇത് ഈ കുട്ടികളൊക്കെ എന്താ മേനി വില?
ഇരുപത്തിമൂന്ന് മേനിക്ക് പിടിച്ചു പോയി.
ഇരുപത്തിമൂന്ന് മേനി ചോദിച്ചോ?
ഇരുപത്തി ആറര മേനി വരികയാണ്. അതിപ്പോ ഇരുപത്തിമൂന്ന് മേനിക്ക് ഇപ്പൊ നമ്മൾ കൊടുത്ത വർഷം എങ്കിൽ പോകും.
ഇരുപത്താറ് എങ്ക പോയില്ലേ?
ഉം
ഉം എത്ര പത്ത് ഇരുപതെണ്ണം ഉണ്ട് അല്ലേ? പതിനെട്ടെണ്ണോളം ഉണ്ട് അല്ലേ? ഉം ഇരുപത്തി ആറര മേനി അല്ലേ?
ആ ഇരുപത്താറ് ഇരുപത്തി മൂന്നിന് പിടിച്ചു പോയി.
ഇരുപ ചോദിച്ചിട്ടുണ്ട് ഇരുപത്തിമൂന്ന് ഉറുപ്പിക്ക് ചോദിച്ചിട്ടുണ്ട് രവിയണ്ണന്റെ കന്നാളി. ഇരുപത്തി ആറര മോശമാണല്ലേ?
വളരെ മോശം.
എന്താണ് കേട്ടോ കുട്ടികള്, വളർത്തുകുട്ടികള്. ഉം.